സൂപ്പർ. ഓ, ആ പണ്ടാറക്കാലൻ എന്റെ വായിലെ തൊലി മുഴുവൻ കളഞ്ഞു. തിരുമീതുകൊണ്ട് ഒഴിഞ്ഞതുകൊണ്ട് എന്റെ മനസ്സിനേറ്റ മുറിവ് മാറില്ല. ആ പണ്ടാറക്കാലിയുടെ ഗുണ്ടായുസം കളിക്ക് ദൈവം ശിക്ഷ നൽകണം. എന്റെ തിരുപ്പതി ഭഗവാനെ പ്രസാദിപ്പിക്കാൻ ആരാ ഒരു മുട്ട തരിക? ഏ അയ്യോ. സംസാരിക്കാറാവാത്ത നന്നായി. എന്റെ തിരുപ്പതി ഭഗവാനെ, അവൾക്കൊരു തിരിച്ചടി കിട്ടാൻ ദേ ഞാൻ ഈ ഇളം മുട്ട അവിടത്തേക്ക് നേർച്ചയായിട്ട് നൽകുന്നു.
ചിരി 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 ചിരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല. കിട്ടി, ശരിക്ക് കിട്ടി.
നിനക്കും കിട്ടിയാ?
ഇതാ കിട്ടില്ലല്ലോ, ഇത് വേറെ കിട്ടില്ല. അമ്മേ, അയ്യോ ചൂടുവെള്ളം.
അതിരുന്നപ്പോ മനസ്സിലായില്ലേ?
ഇല്ല. അറിഞ്ഞോ ആ പൂജാവി മൂജ തെറ്റിക്കരുതേ.
മൂച്ചേ
ആ മൂദേവി പൂജ ബോധമില്ലാതെ ആശുപത്രി കിടക്കാം.
നേരോ?
ആ നേരിട്ട് ചെന്ന് കണ്ടിട്ട് എന്നെ വരണേ. കൺഫേംഡ്.
എന്റെ മൊട്ടപ്രിയനായ തിരുപ്പതി ഏഴുമല വെങ്കടേശ, ഈ ഇളം മുട്ട നിനക്ക് അത്രയ്ക്ക് ഇഷ്ടായോ? നാവുകൊണ്ട് നേർന്നുള്ളൂ, അപ്പൊ തന്നെ ബലം കിട്ടി.
ഇതെന്റെ ഗോഡി സോംപ്ലേറ്റാ, ദൈവത്തിന്റെ മുട്ട.
ആരാ? ഓ, എന്തായാലും നമുക്കിത് ആഘോഷിക്കണം.
പൂജ മോളെ,
മോളെ, ആരാ ഇത്? എന്തിനാ ഇവരൊക്കെ ഇവിടെ വന്നത്? ഓരോ ശല്യങ്ങൾ കയറി വന്നോളും. നാശം. എന്താ ഇവർക്കൊക്കെ വേണ്ടത്? സ്വസ്ഥായിട്ടൊന്നും ഉറങ്ങാനും വിടില്ല.
മോളെ, no no no, relax relax. മോൾ ഉറങ്ങിക്കോ, ആരും ശല്യപ്പെടുത്തില്ല. സുഖമായിട്ട് ഉറങ്ങിക്കോളൂ. ഒരു ഡോസ് കൂടെ കൊടുക്കൂ.
ശരി ഡോക്ടർ.
അവൾ അല്പസമയം കൂടെ ഉറങ്ങട്ടെ. വരൂ.
വിളവെടുപ്പിന്റെ കാല കൊടകന്റെ സമൃദ്ധി ഒക്കെ നഷ്ടമായെങ്കിലും സമൃദ്ധിയുടെ ആ പഴയ കാലം ഓർക്കുമ്പോ മനസ്സിൽ നിറയുന്നൊരു മുഖമുണ്ട്. അറിയോ, മരിച്ചിട്ടും ഇപ്പോഴും ഈ നെഞ്ചിൻ കൂടിൽ ജീവിക്കുക എന്റെ ചങ്ങാതി. ആ ചങ്ങാതിയുടെ മോൾക്ക് ഈ കൊടകന്റെ മണ്ണിൽ ഒന്നും സംഭവിക്കില്ല.
അതെ, ഒക്കെ വന്നു പെട്ടു. ഇനി അതോർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല.
ആരെ അറിയിക്കാതെ എന്തിനു വേണ്ടി എന്റെ മോളിതെല്ലാം സഹിച്ചത്? അതോർക്കുമ്പോഴ
അരുതാത്തതൊന്നും ചെയ്തില്ലല്ലോ എന്ന് സമാധാനിച്ചാ മതി.
ബോധമില്ലാതെ കിടപ്പ് കാണുമ്പോ പേടിയാവുക.
ഒരു ന്യൂറോട്ടിക് മറവി അത്രയേ ഉള്ളൂ. സ്വസ്ഥതയാണ് അവൾക്കിപ്പോ ആവശ്യം. ഈ വിവരം നാട്ടിൽ പോലും ആരും ഇപ്പം അറിയണ്ട.
ഗാഡി സ്റ്റോപ്പ് മാടി. തിരുപ്പതി മൊട്ട ഗോവിന്ദ, തിരുപ്പതി മൊട്ട ഗോവിന്ദ, തിരുപ്പതി മൊട്ട, തിരുപ്പതി മൊട്ട ഗോവിന്ദ, തിരുപ്പതി മൊട്ട ഗോവിന്ദ, തിരുപ്പതി മൊട്ട ഗോവിന്ദ. എവിടെ? ഹായ് തിരുപ്പതി മൊട്ട ഗോവിന്ദ. ഈ കുട്ടിക്ക് വേണ്ടി നേർന്ന നേർച്ച മുട്ടയേത് ഒന്ന് നേരി കാണിക്കാൻ കൊണ്ടുവന്നതാ. മോളി കിടപ്പ് കണ്ടാ.
ആ ഉറങ്ങുമ്പോ എന്തൊരു പാവ ബില്ലാന്തി.
അമ്മ അമ്മുമ്മ അശായി അമ്മ അമ്മുമ്മ അല്ലേ?
അതെ,
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല. ഇവളെ വെറുതെ നടന്ന എന്നെ കാശ് കൊടുത്ത് തല്ലിച്ചവളാ.
എല്ലാം ഡോക്ടർ പറഞ്ഞു.
ആഹാ,
പാവ എന്റെ മോള്.
ആ പാവാണെങ്കിൽ മോളെ വല്ല മടത്തി കൊണ്ട് ചേർക്ക്.
അയ്യോ എന്താ? ആ
ആദ്യം സിസ്റ്ററോ പിന്നീട് മദർ ആയിക്കോളും.
എന്തേ
അല്ല അവിടെ ഫാദേഴ്സ് എല്ലാം ഉണ്ടല്ലോ.
ദേ സംസാരിച്ച സമയങ്ങളെ എന്റെ വാച്ചില്ല.
ആപ്പിൾ കഴിച്ചോളൂ.
ഞാനിന്നെ അറച്ചമുട്ടൊന്ന് ഒഴിഞ്ഞെടുത്തോട്ടെ. എടി ശൂർപ്പണകെ, മണ്ഡോദരി, മന്ദാകിനി.
ഇതിലിരിക്കട്ടെ.
സോറി, ഞാൻ നിങ്ങളെ വിളിച്ചല്ലോ, മോളെ വിളിച്ചതാ. ദേഷ്യം കൊണ്ടാ. ഞാനൊരു നേർച്ച മുട്ട നേർന്നപ്പോഴേക്കും ദൈവം നിന്നെ വീഴ്ത്തി. ഇനി നീ ഇവിടുന്ന് എഴുന്നേക്കുമ്പോഴേക്കും ഞാൻ അടുത്ത മുട്ട നേരും.
ആ
അതിലും നീ വീഴും. ഇതുപോലെ കിടക്കും. അവിടെ നിന്ന് എഴുന്നേക്കുമ്പോ ഞാൻ അടുത്ത മുട്ട നേരും, അതിലും നീ വീഴും. അവിടെ നിന്ന് സുഖമായിട്ട് എണീക്കുമ്പോ ഞാൻ ഇവന്റെ തല
അയ്യോ വേണ്ട, ഇതെന്റെ അച്ഛന്റെ അമ്മ തട്ടിപ്പോവാൻ വേണ്ടി എന്റെ അമ്മ ഉടുമ്പിൽപേട്ടയ്ക്ക് നേർന്നേക്കണതാ.
ആ മുട്ട പൊട്ടിപ്പൊട്ടറാ.
അയ്യോ
എല്ലാം കഴിഞ്ഞ് അവസാനം എന്റെ ഒരു മൊട്ടടിയുണ്ടീ ബുൾസൈ പോലെ. അതോടുകൂടി നീ പട്ടാറടങ്ങി അമ്മേ വല്ലതും തരണേ എന്ന് പറഞ്ഞ് കിടക്കൂടി വെള്ളപ്പിശാശേ.
ദേ കണ്ണു തുറക്കണ കണ്ട, ബന്ദ് കഴിഞ്ഞിട്ട് ചില കടകള് തുറക്കണ മാതിരിയാ.
ആ ആ
നോക്കണ നോക്കണ
എന്താടി നോക്കണേ? നേർച്ച മൊട്ട കണ്ടോ? കണ്ണുമിഴിച്ചു കണ്ടോ?
ചേട്ടാ,
കണ്ടാ ബോധം വീണില്ല, അപ്പോഴേക്കും ചെറ്റാന്ന് വിളിച്ചു.
ആണോ?
ആ
എന്താ ചേട്ടാ ഇത്?
ചേട്ടനാ? ആര്?
ഉം, നല്ല ആളാ, കിടന്നോളൂ, ഇപ്പൊ വരാന്നും പറഞ്ഞു പോയതാ. ആ ഡോക്ടർ, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. ഞാൻ പരിചയപ്പെടുത്തിയില്ലല്ലോ, ഇതെന്റെ ഭർത്താവാ,
ഭർത്താവാ?
ഇതെന്റെ മക്കളാ. ഈ കുരങ്ങനില്ല കേട്ടോ. എന്റെ മോളു,
എന്റെ മോള്.
ഓ എന്റെ പൊന്നുമോള് പേടിച്ചു പോയോ? അമ്മയ്ക്ക് ഒന്നുമില്ലടാ. കണ്ട, അപ്പോഴേക്കും മുട്ടയിടുന്നു. കണ്ടില്ലേ ഡോക്ടർ, ഇതാ സ്വഭാവം.
അങ്ങനെ
എനിക്കൊന്ന് തല കറങ്ങിയാ മതി, അപ്പോഴേക്ക് നേരും. പക്ഷെ സ്നേഹം കൊണ്ടാ.
ആർക്ക്?
ബോധം പോണതിന് മുമ്പ് ചേട്ടനെ കൊണ്ട് ലോകനാർക്കാവിൽ ശയനപ്രദക്ഷിണം നടത്താൻ നേർന്നിട്ടുണ്ട്.
ശയന പ്രദക്ഷിണ? എന്നെ കിട്ടുന്നില്ല, നിന്റെ അച്ഛനെ കൊണ്ടേക്ക്.
ഈശ്വര,
എന്താ ഏട്ടാ ഇത്? പിള്ളേരുടെ മുമ്പിൽ വെച്ചാണ് ഇങ്ങനെയൊക്കെ പറയണേ? അച്ഛനെ കൊണ്ടല്ലേ കുട്ടികളും പഠിക്കുക.
അച്ഛനാ? അമ്മ
തുടക്കം മുതലേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ വല്ല ക്ലിന്റൺ മൊണീക്ക.
കൊല്ലിഞ്ഞൻ. മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോൾ അവന്റെ ഒരു ഞൗണിക്ക.
പൂജമോളെ എന്താ ഇതൊക്കെ?
ആരാ ഇവരൊക്കെ? എന്തിനവര് വീണ്ടും വന്നേ?
അമ്മ അമ്മൂമ്മ.
മറ്റാരുമല്ല, എന്റെ ബന്ധുക്കളാ.
മുട്ട നേർച്ച ഉൾട്ടി അടിച്ചെന്ന് തോന്നണേ.
ഡോക്ടർ എന്താ ഇതൊക്കെ?
ഒക്കെ പറഞ്ഞുതരാം, വരൂ.
വേണ്ട വേണ്ട, ഞാൻ പോവാ. ഇനി ഇവിടെ പ്രശ്ന.
Mister Siddharthan, please come.
വേഗം കമ്മാൻ ചെല്ല്.
വരൂ.
അല്ല എന്റെ കുട്ടികള്.
വാ മക്കളെ.
ധൃതിയിൽ വന്നോണ്ടൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. തേങ്ങ, ആഹാ എന്ത് ചേർച്ച, തലയും തേങ്ങ ഒരുപോലെ.
സത്യം കേട്ടോളൂ ഡോക്ടർ, മുഖം നോക്കി ചീത്ത വിളിച്ചിട്ടുണ്ടെന്നല്ലാതെ ഭർത്താവെന്നോ അച്ഛനെന്നോ വിളിക്കാനുള്ള ഒരു തെറ്റും മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഞാൻ ചെയ്തിട്ടില്ല. ഡോക്ടറെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കേ.
ആ കുട്ടിയുടെ അസുഖം എന്താണെന്നറിയാവോ തനിക്ക്?
വട്ട് വാട്ടല്ല വട്ട്, വായിക്ക് തീർക്കില്ല.
What മിസ്റ്റർ സിദ്ധാർത്ഥൻ, റീസന്റ് മെമ്മറിയിൽ എവിടെയോ പതിഞ്ഞ രൂപം ഇപ്പോൾ ആ കുട്ടിയുടെ മനസ്സിലുണ്ട്. നിങ്ങളിലൂടെ എനിക്ക് ആ കുട്ടിയുടെ മനസ്സിലെത്താനൊക്കൂ.
എന്ന് വെച്ചാ
അവൾ പറയുന്നത് എന്തും തൽക്കാലം അംഗീകരിച്ചു കൊടുക്കണം.
ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും ഡോക്ടർ?
ഒരിക്കലും തിരിച്ചറിവ് കിട്ടാതെ ആ കുട്ടിയുടെ മനോനില വഷളാകും. ചിലപ്പോൾ ഭ്രാന്തിന്റെ ചേഷ്ടകൾ പോലും കാണിച്ചേക്കാം.
ശോ, അപ്പൊ എന്റെ സഹായം ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ ഡോക്ടർ?
യെസ്
ഓ, അപ്പൊ എന്റെ നേരത്തെ ശരിക്കും വലിച്ചു. ഇനി ഇതിന്റെ പേരിൽ പടക്കം പൊട്ടിച്ച് എനിക്ക് വീണ്ടും ആഘോഷിക്കണം.
മിസ്റ്റർ സിദ്ധാർത്ഥൻ, ഒരല്പം മനുഷ്യത്വം.
ഇല്ല ഡോക്ടർ, എന്റെ മനുഷ്യത്വം ഹൃദയസ്തംഭനം കൊണ്ട് നേരത്തെ മരിച്ചുപോയി. അവൾക്ക് മുഴുവട്ടായി കഴുത്തിലും കാതിലും ചെമ്പരത്തിപ്പൂവും വെച്ച് ഇംഗ്ലീഷിൽ തെറിയും തുപ്പി അവൾ ഈ കൊടക് തെരുവിലൂടെ
ദാ ഇങ്ങനെ തുള്ളി നടക്കണത് എനിക്ക് കാണണം. അമ്മൂമ്മയുടെ ബുൾഷിറ്റ് ബുൾസൈ ഇന്നലെ.
അഡ്ജസ്റ്റ്മെന്റ് വേണ്ട. കൊള്ളാം, ഗംഭീരൻ പെർഫോമൻസ്. ഇതെന്താണെന്ന് ഓർമ്മയുണ്ടോ?
സാർ
യെസ്. ഈ കുടകിൽ വെച്ച് മാനസികമായും ശാരീരികമായും എന്ത് സംഭവിച്ചാലും അതിന് ഏക ഉത്തരവാദി താനാണ് എന്ന് സ്വന്തം കൈപ്പടയിൽ രേഖാമൂലം അവൾ എഴുതി ഏൽപ്പിച്ച പെറ്റീഷൻ.
സാർ, അതിന് ഞാൻ കാരണം അവൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ.
ഇതിൽ കൂടുതൽ ഇനി എന്താണ് സംഭവിക്കാനുള്ളത്?
സത്യമായിട്ട് ഇതിന് മാത്രം ഞാൻ ഉത്തരവാദിയല്ല.
ഓക്കെ, രാവണനെ കൊന്ന രാമനാണോ?
അതെ
കംസനെ കൊന്നത് കൃഷ്ണനാണോ?
അതെ
ബകനെ കൊന്നത് ഭീമനാണോ?
അതെ
എങ്കിൽ അവളെ കൊല്ലാൻ ശ്രമിച്ചതും താനാണ്, ആണല്ലേ?
അതെ. അയ്യോ, അത് ഞാനല്ല.
അപ്പൊ പിന്നെ ബാക്കിയെല്ലാം താനാണോ?
അയ്യോ, അതും ഞാനല്ല. പഴയ കേസൊന്നും എന്റെ തല കെട്ടി വെക്കാൻ നോക്കല്ലേ സാറേ.
സൈലൻസ്. തിരിച്ചറിവ് കിട്ടി എന്നവൾ രേഖാമൂലം താൻ ശത്രുവല്ല എന്ന് എഴുതി തരുന്നുവോ അന്നേ നിയമത്തിന്റെ ശിക്ഷയിൽ നിന്നും തനിക്ക് രക്ഷയുള്ളൂ.
തിരിച്ചറിവ് കിട്ടിയാലും അവളെന്നെ ഒറ്റ കൊടുക്കും.
അത് തന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ആ, ഈ നിമിഷം മുതൽ ഡോക്ടർ പറയുന്ന എന്തും നീ അനുസരിച്ചിരിക്കണം, അവൾ പറയുന്ന എന്തും നീ അംഗീകരിച്ചിരിക്കണം.
സാർ, ഇത്രയും വലിയൊരു ശിക്ഷ എനിക്ക് തരണോ?
നിനക്ക് കരുതി വെച്ച ശിക്ഷയിൽ ഇത് എത്രയോ നിസ്സാരം. ആ, ഡോക്ടറോടൊപ്പം പോകൂ.
സാർ ഞാൻ
പോകാൻ.
വരൂ.
ഇത് ഡോക്ടറോ അത് ആരാച്ചാരോ?
മോളെ, വാ മോളെ.
ഹേ, എവിടേക്കാ ഇവരെന്നെ വിളിക്കണേ?
നമ്മുടെ വീട്ടിലേക്ക്. കണ്ടില്ലേ ദേ ബംഗ്ലാവ്.
അതെ, ഇനി മുതൽ സുഖസമൃദ്ധിയോടെ നമ്മൾ ഈ ബംഗ്ലാവിൽ താമസിക്കാൻ പോണേ.
എന്തൊക്കെ മണ്ടത്തരങ്ങളാ ഇയാൾ പറയണേ? അതല്ലേ നമ്മുടെ വീട്?
എന്റെ ഈശ്വര, ഇവളെന്റെ ഫോട്ടോയിൽ മാലയിടിക്കോ.
വാ മക്കളെ, നമുക്ക് പോവാം.
മക്കളോ?
അതെപ്പോഴാ സംഭവിച്ചത്?
ഒരു വെളിപ്പാടകലെ, അത്രയല്ലേ ഉള്ളൂ. അവിടെ അവൾ തീർത്തും സുരക്ഷിതയായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്.
നിങ്ങളുടെ അച്ഛൻ എന്തെടുക്കുവാ? ദേ ഒന്നിങ്ങോട്ട് വരുന്നുണ്ടോ?
അച്ഛനോ?
അത് ഏത് വകുപ്പില്?
എല്ലാം സമ്മതിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ വയലന്റ് ആവും. അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം ക്ഷമ കൊണ്ടും സ്നേഹം കൊണ്ടും വേണം ഇല്ലാതാക്കാൻ.
എല്ലാവരും ചേർന്ന് തന്നെ ഒരു പേപ്പട്ടിയാണല്ലേ പോറ്റാൻ ഏൽപ്പിക്കുന്നത്.
പ്രായം തികഞ്ഞ പെങ്കൊച്ച, തന്റെ മുഖലക്ഷണവും ശരീരശാസ്ത്രവും കണ്ടിട്ട് എനിക്കൊട്ടും വിശ്വാസമില്ല. അരുതാത്ത എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ നട്ടല്ലൂരി ഞാൻ പോലീസിൽ ചേർക്കും.
അതെ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. ഒന്നിങ്ങോട്ട് വരുന്നുണ്ടോ? പിള്ളേർക്ക് വിശക്കുന്നുണ്ടാവും.
അനുഗ്രഹിക്കണം എന്നാ ഞാൻ അങ്ങട്.
എക്സ്ക്യൂസ് മീ, വഴി.
നിനക്കനുഗ്രഹം വേണോ? പോടാ.
ഓ,
ഡോക്ടറിനോട് യാത്ര പറയാൻ മറന്നുപോയി. മോളെ ഒന്ന് പിടിച്ച്.
വാ മോളെ.
എങ്ങനെയുണ്ട് അങ്കിൾ എന്റെ പെർഫോമൻസ്?
കൊള്ളാം, ഇനി സൂക്ഷിക്കണം.
മക്കളെ വേഗം കഴിക്കേ, നൂറൂട്ടം പണിയുണ്ട്. ഉച്ചത്തേക്കുള്ളത് ഒന്നും ആയിട്ടുമില്ല. ദേ ഒരൊറ്റ കഷ്ണം ബാക്കി വെച്ചേക്കരുത്. ഇങ്ങനെ കളിച്ചു നടക്കും. കുട്ടികളായ ഇത്തിരി അനുസരണയൊക്കെ വേണ്ടേ? അതെങ്ങനെയാ മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കോ? ശോ, വീണ്ടും അണഞ്ഞു. പച്ച വിറകല്ലേ, എങ്ങനെ കത്താനാ? മരുന്നിന് പോലും ഇവിടെ ഒരു ഉണക്കവിറകില്ല. ലോകത്തുള്ള എല്ലാ പുരാവസ്തുക്കൾക്കും വില പറയും. എന്നാ അടുക്കളയിലൊരു മിക്സി, ഒന്നും വേണ്ട ഒരു ഗ്യാസ് അടുപ്പ്. വല്ലാത്തൊരു ഭർത്താവിനെയാണല്ലോ ഭഗവാനെ എനിക്ക് കിട്ടിയത്.
നാളെ കാവേരിയമ്മേ.
എന്താ?
ആ ഭ്രാന്തി ഉപദ്രവിക്കോ?
അയ്യോ അങ്ങനെ പറയല്ലേ, പാവ, ഞങ്ങൾ ഒരുപാട് ഇഷ്ടാ.
ഇഷ്ടം വെച്ചാ എങ്ങനെ? എന്നെക്കാളും ഇഷ്ടാ?
അത് ഇഷ്ടം പറഞ്ഞ അമ്മയില്ലേ അതുപോലെയാ. വേഗം പൊയ്ക്കോ, അമ്മ കണ്ടാ ചീത്ത പറയും.
ഫ്രഷ് പാലാ. കുഴപ്പമായോ? ഉൾട്ട അടിച്ചെന്നോ തോന്നണേ. ദെപ്പ നടന്നു. നിനക്ക് എത്ര മാസായി? നിന്റെ വയറ്റാട്ടി അവന്റെ വരോടാ ഞാൻ.
ആ രാക്ഷസി ദോശയുടെ കൂടെ ചട്നിയാണെന്ന് പറഞ്ഞ് എനിക്ക് അരച്ചത് ചൊറിയും ചെയ്യാൻ മരുന്നടാ. ഒരു പ്രശ്നം കിട്ടുവോ?
ക്ലോസറ്റ് കഴിയുന്ന പ്രശ്നം മതിയോ?
അവക്ക് തിരിച്ചറിവിടുന്നതിന് മുമ്പ് എന്നെ പെട്ടിയിലടക്കാവോ?
അങ്ങനെ തന്നെ വേണടാ തിരുമണ്ട. എന്റെ ഭാഗ്യത്തിനാ അവള് തന്ന ദോശയും ചട്നി ഞാൻ കഴിക്കാൻ. ഞാൻ ഒരു ഗ്ലാസ് പാല് മാത്രം കുടിച്ചോള്ളൂ.
ചേട്ടാ, പാൽപ്പൊടി കഴിഞ്ഞു കേട്ടോ. ആകെ ഉണ്ടായിരുന്ന രാമാനുജന് കലക്കി കൊടുത്തു. വൈകുന്നേരം വരുമ്പോ വാങ്ങിച്ചോണ്ട് വരണേ.
നീ ഇതിന്നാണോ അവന് പാൽപ്പൊടി കലക്കി കൊടുത്തത്?
അതെ.
എടാ ഇത് വിമ്മാടാ, എടാ വിമ്മാടാ.
എന്റെ അമ്മേ,
അയ്യോ, എന്താടാ?
ഞാനൊരു തുണി കീറിയതാ.
അയ്യോ, ഇത് സാധാരണ കീറലല്ല, തുന്നാൻ ടൈലർ വേണ്ടി വരും. എന്തെങ്കിലും നോക്കണേ.
ഒക്കെ നേരിൽ കണ്ടു. എന്തൊക്കെയാ എന്റെ ചിച്ചുനെ വിളിക്കുന്നേ? ഭർത്താവ്, അച്ഛൻ.
അകത്തുള്ളതിനേക്കാളും വലിയ വട്ടായോ നിനക്ക്?
തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ.
അതവര് ഊതിയിട്ടായിരിക്കും. എന്റെ ഈശ്വരൻ, നിനക്കറിയോ ശരീരം ചെയ്യാത്ത കുറ്റത്തിനാ എന്റെ പാവം മനസ്സിങ്ങനെ വേദനിച്ചോണ്ടിരിക്കണേ. അതിന്റെ ഇടയിൽ നീയും കൂടി ഇങ്ങനെയായ ഞാൻ.
ആരാത്?
ആരേത്? ആ ചട്നി നന്നായിരുന്നു കേട്ടോ.
ആരാതെന്ന്
നമ്മുടെ ഇവിടുത്തെ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്ന പാട്ട് ടീച്ചറാ ഗൗരിയല്ലേ?
ആര് പഠിപ്പിച്ചിട്ടും പിള്ളേര് ചൊവ്വായിട്ടില്ല. പിള്ളേർക്ക് ഇന്ന് പോളിയോ കൊടുക്കേണ്ട ദിവസം മറന്നുപോയോ?
അയ്യോ, അവർക്ക് പൊള്ളിയാ?
പോളിയോ.
ഓ അങ്ങനെ.
എന്തിനെങ്ങനെ നിൽക്കുന്നേ? ഇവിടെ ആട്ടവും പാട്ടവും ഒന്നും വേണ്ട. പറയുന്ന കേൾക്കുന്നില്ലേ?
ഇവിടെ പറഞ്ഞു കേട്ടില്ലേ? പോയിക്കൂടെ? ഇനി കൊടക് ഭാഷ തന്നെ പറയണോ? ഒമ്മയില്ലിൻ ചാപ്പോ, ഹൈ ഒമ്മയില്ലിൻ ചാപ്പോ.
നിന്നെ ഞാൻ സെറുമാടുവി.
എന്നെ പേടിപ്പിച്ചു.
നാണമില്ലല്ല, ചുമ്മാ അല്ല കണ്ട ആട്ടക്കാരികളൊക്കെ തലക്കറി നടക്കണേ. പിള്ളേര് മൂന്നായി, എന്നാലും വായി നോക്കി നടന്നോളൂ. ഹോ, ഇങ്ങനെ ഒരു വായി നോക്കിയ ഭർത്താവിനാണല്ലോ എനിക്ക് കിട്ടിയത്.
ഒരു വെടിക്കെട്ട് കഴിഞ്ഞു വരാ.
വായി നോക്കി വിട്ട അപ്പനാണ് ഇന്ന് ഇവിടെ ഞാൻ കൊല്ലും. അയ്യോ.